ഷൊർണൂർ കുളപ്പള്ളി പൊതുമരാമത്ത് റോഡിന്റെ തകർച്ചയ്ക്കെതിരെ ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുളപ്പള്ളിയിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. സമരം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകടനം ഷൊർണൂർ റോഡിൽ നിന്ന് തുടങ്ങി കുളപ്പള്ളിയിൽ സമാപിച്ചു. വർഷങ്ങളായി തകർന്നുകിടക്കുന്ന കുളപ്പള്ളി ഷൊർണൂർ പാത നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ടുകൊണ്ട് പ്രതിഷേധിച്ചത്. പ്രകടനം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഒരു സംശയം വേണ്ട, പൊതുമരാമത്ത് മന്ത്രി എന്ന മുഖ്യമന്ത്രിയുടെ സൂപ്പർ മുഖ്യമന്ത്രിയാണ്. കാരണം ഇവർ രണ്ടുപേരും കൂടിയാണ് കേരളത്തിലെ എങ്ങനെ വേണം, ഏത് ഏത് രീതി മുന്നോട്ട് പോകണം തീരുമാനിക്കുന്നത്. കാരണം ഈ പൊട്ടിപ്പൊളിയാൻ കാരണം എന്താണെന്നറിയോ? എല്ലാം ധാരാളം കോൺട്രാക്ട് കൊടുത്തു. നിങ്ങൾക്കറിയാം, ഇതിന് മുൻപ് പറഞ്ഞു, ഇവിടെ കേരളത്തിലെ കോഴിക്കോട് അതുപോലെ ബൈപ്പാസ് വന്നു. ആ ബൈപ്പാസിനെ കുറിച്ചിട്ട്, നാഷണൽ ഹൈവേ കുറിച്ച് മൂപ്പര് വളരെയേറെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരള ഗവൺമെന്റ് മുന്നേടുത്ത് മേൽനോട്ടത്തിൽ വളരെയേറെ വികസന പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തെ മറ്റു ധാരാളം റോഡുകളുടെ എണ്ണി എണ്ണി പറഞ്ഞു. ഉണ്ടായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് കോൺട്രാക്ടർക്ക് കൊടുത്തു. ഈ ടെൻഡറാണ് ഇപ്പോൾ ഉള്ളത്. ഈ ടെൻഡർ കൊടുത്തവനല്ല കിട്ടുക. അവരറിയാതെ തന്നെ വേറെ ആളുകളെ വെച്ച് നോക്കി എടുത്ത് കൊടുത്ത ടെൻഡറുകാർക്ക് ആ കോൺട്രാക്ടർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഇരട്ടിയാണ് ഈ കൊടുക്കുന്ന മന്ത്രിക്കും അവരെ പരിവാരങ്ങൾക്ക് കിട്ടുന്നത്.
ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ധൂർത്തടിക്കുന്ന പിണറായി സർക്കാർ സാധാരണക്കാരുടെ ദുരിതങ്ങൾ തിരിച്ചറിയുന്നില്ലെന്ന് തങ്കപ്പൻ പറഞ്ഞു. ഷൊർണൂറുകാരുടെ ദുരിതമായ കുളപ്പള്ളി ഷൊർണൂർ പാത നവീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ഇനിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. DCC ഭാരവാഹികളായ T H Firoz Babu, V K P Vijayanunni, K Krishnakumar, V K Sreekrishnan, T K Hameed, T Y Shihabuddin, N Mohandas തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.